കാലമുഖ, വായുലിംഗത്തെ എടുത്തു വരാൻ നീ പറഞ്ഞയച്ച അൻപത് പേരെയും നിന്റെ അനിയൻ രംഗനെയും കൊന്നടാ.
മോഹൻലാലും Prabhas ഉം Akshay Kumar ഉം തീ പാറിച്ച് ബിഗ് ബജറ്റ് ചിത്രം Kannappa Teaser.
എല്ലാവരെയും തീർത്തിരിക്കുന്നു.
വിഷ്ണു മഞ്ചുവിനെ പ്രധാന കഥാപാത്രമാക്കി മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം Kannappa Teaser എത്തി.
എന്റെ അനിയനെ കൊല്ലണമെങ്കിൽ നൂറ് പേര് ശ്രമിച്ചാലും നടക്കില്ല.
ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളായ മോഹൻലാൽ, Akshay Kumar, Prabhas തുടങ്ങിയവർ സിനിമയിൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ട്.
എത്ര പേര് ചേർന്നാ കൊന്നത്?
അത് കേട്ടാൽ നീ സഹിക്കില്ല. കൊന്നത് ഒരേ ഒരാളാ.
ടീസറിൽ മോഹൻലാലിനെയും Prabhas ഇനെയും Akshay Kumar ഇനെയും കാണാം. ശിവനായി Akshay Kumar ചിത്രത്തിലെത്തുന്നു. നൂറ് കോടി ബഡ്ജറ്റിലൊരുങ്ങുന്ന ചിത്രം യഥാർത്ഥ സംഭവകഥയെ അടിസ്ഥാനമാക്കിയാണ് ഒരുങ്ങുന്നത്. Kannappa എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള സമർപ്പണം എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. വിഷ്ണു മഞ്ചുവിന്റെ ഏഴു വർഷത്തെ മുന്നൊരുക്കങ്ങൾക്കൊടുവിലാണ് Kannappa റിലീസിനൊരുങ്ങുന്നത്. ഹോളിവുഡ് ഛായാഗ്രാഹകൻ ഷെൽഡൻ ചാവു ആണ് Kannappa യ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നത്. കെച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലെ twenty four frames factory, A V A entertainment എന്നീ ബാനറുകളിലാണ് നിർമ്മാണം. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രമാണ് Kannappa. മുകേഷ് കുമാർ സിംഗ്, Vishnu മഞ്ചു, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം. മണിശർമ്മയും മലയാളത്തിന്റെ സ്റ്റീഫൻ ദേവസിയുമാണ് സംഗീത സംവിധാനം.